ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
പടിഞ്ഞാറക്കരയിൽ പുലിയെ പിടിക്കാൻ പുതിയ ക്യാമറയും കൂടും സ്ഥാപിക്കും. വെള്ളിയാഴ്ച രാത്രിയിലൂടെ പുതിയ കൂട് എത്തിക്കാനാണ് ശ്രമം. പടിഞ്ഞാറക്കര മേഖലയിലെ മദ്രസുകളുടെ പ്രവർത്തന സമയം മാറ്റാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. പുലിയെ പിടികൂടാനാവാത്തത് നാട്ടുകാരുടെ ആശങ്ക വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. വാടിക്കൽ മുതൽ പടിഞ്ഞാറക്കര അഴിമുഖം വരെയുള്ള മദ്രസകളിലാണ് സമയമാറ്റം പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന ക്ലാസ് 7 മണി മുതലാണ് ഇനി ആരംഭിക്കുക. കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും അനുഗമിക്കണമെന്നും പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി പുലി പുറത്തിറങ്ങുന്നത് വ്യക്തമായതോടെയാണ് വീണ്ടും കൂട് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും പുലിയെ കണ്ടിരുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിൽ പുലിയെ കാണുന്നത് കാരണമാണ് പുലിയുടെ സഞ്ചാരമാർഗം കണ്ടെത്താൻ കൂടും ക്യാമറയും വീണ്ടും സ്ഥാപിക്കുന്നത്. പുലിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പുതിയ ക്യാമറ വയ്ക്കുന്നത്. പുതിയ ക്യാമറയും കൂടും വെള്ളിയാഴ്ച രാത്രിയോടെ സ്ഥാപിക്കാൻ കഴിയുമെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ പുലി വളർത്തുനായയെ ആക്രമിച്ച സ്ഥലത്താണ് കൂടുള്ളത്. ബുധനാഴ്ച രാത്രിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുലിക്കൂട് സ്ഥാപിച്ചത്. കൂടിന്റെ അടുത്തെത്തിയ പുലി പിന്നീട് മാറിപ്പോകുകയായിരുന്നു. പുലിയെ പിടികൂടാനാവാത്തത് നാട്ടുകാരുടെ ആശങ്ക വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്.